തൃശൂർ മാന്ദാമംഗലം ആനക്കുഴിയിൽ കിണറ്റിൽ വീണ കാട്ടാന ചെരിഞ്ഞു. ആനക്കുഴി സ്വദേശി സുരേന്ദ്രന്റെ വീട്ടുപറമ്പിലെ കിണറ്റിലാണ് കൊമ്പൻ വീണത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്കിടെ ഇന്ന് രാവിലെയാണ് ആന ചരിഞ്ഞത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. ആനക്കുഴി സ്വദേശി സുരേന്ദ്രന്റെ വീട്ടുപറമ്പിലെ കിണറ്റിലാണ് കൊമ്പൻ വീണത്. ആഴമുള്ള വെള്ളമുള്ള കിണറ്റിലാണ് ആന വീണത്. ആനയെ കരക്ക് കയറ്റാനായി JCB ഉപയോഗിച്ച് മണിക്കൂറുകളോളം പരിശ്രമിച്ച് മണ്ണുമാന്തി ആനയുടെ സമീപത്ത് വരെ എത്തിയതായിരുന്നു. ഇതിനിടെയാണ് ഇന്ന് രാവിലെ 7 മണിയോടെ ആന ചരിഞ്ഞത്. അനങ്ങാനാവാതെ കിണറ്റിൽ കുടുങ്ങിയ നിലയിലായിരുന്നു ആന കിണറിൽ കിടന്നത്. വീഴ്ചയുടെ ആഘാതത്തിൽ നടുവിനേറ്റ സാരമായ പരിക്കാകാം മരണകാരണമെന്നാണ് നിഗമനം. മാന്ദാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന പ്രദേശമാണ് ആനക്കുഴി. ക്രൈൻ ഉപയോഗിച്ച് ആനയുടെ ജഡം പുറത്തെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി വനത്തിൽ കൊണ്ടുപോയി സംസ്കരിക്കും. നിരന്തരം ആനശല്യമുള്ള മേഖലയാണ് മാന്ദാമംഗലം. കഴിഞ്ഞ ദിവസം ആനക്കുഴി പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരുമെന്ന് വനംവകുപ്പ് അറിയിച്ചു.
ആ, ഞാൻ ഇവിടെ ആനനെ ഞങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുക.
ലെഫ്റ്റ് എടുക്കാം നിങ്ങൾക്ക്. താഴെ പോയി അയക്കാം.
ആ, ആനനെ ഇവിടെ ഞങ്ങൾ കയറ്റി.
ഈ വള്ളി പെശകാട്ടാ, ഈ വള്ളി.
ആ ആ അത് നോക്കി നോട്ടാ, ചിലപ്പോൾ ആന വലിക്കുമ്പോൾ എല്ലാം കൂടെ പോകും.
ആ, ഓക്കെ ഓക്കെ.
ഈ വള്ളി പെശകാട്ടാ, ഈ വള്ളി.
ആ ആ അത് നോക്കി നോട്ടാ, ചിലപ്പോൾ ആന വലിക്കുമ്പോൾ എല്ലാം കൂടെ പോകും.
ആ, ഓക്കെ ഓക്കെ.